പ്രമാണി, എന്താണ് ഈ സംഭവിക്കുന്നത്?
ഉം.
ഇത് മൊത്തത്തിലൊന്ന് നോക്കും, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. കരക്കാരെവിടെ?
ഞാൻ ഇവിടെ നോക്കിയപ്പോ ഈ സോഫ സെറ്റിൽ രണ്ട് മൊബൈലുണ്ട്.
ആ ആ
ഇവിടെ നോക്കുമ്പോ അവിടെയും രണ്ട് മൊബൈലുണ്ട്, ആളില്ല.
ഈ ഫുള്ള് സെറ്റപ്പ് കണ്ടിട്ട് എനിക്ക് എന്തോ ഒരു സംശയമുണ്ട്.
ആ ആ
കാരണം ഇവര് രണ്ടുപേരും, രണ്ടുപേരല്ല നാല് പേരുമാണ് മുങ്ങിയിരിക്കുന്നത്. ഇപ്പൊ രണ്ട് കരക്കാരും ഒരേപോലെ മുങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ എന്തോ ഉണ്ടല്ലോ. ആ ഏ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിന് എന്തൊരു മിസ്റ്റേക്ക്? അഖിലേ, ഡയാന, നോബിച്ചേട്ടാ, ഒറിജിനൽ അല്ലേ ഇത്?
ബാ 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 കുഞ്ഞമ്മേരെ അനുഗ്രഹം വാങ്ങ്.
അയ്യോ അയ്യോ, നന്നായി വരും, നന്നായി വരും.
നോബി അങ്ങോട്ട് അനുഗ്രഹം കൊടുക്കുന്നു.
ഇനി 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 ചിറ്റപ്പൻ ചിറ്റപ്പൻ.
ശരിക്കും എന്താ സംഭവം? ഇതെന്താ ഇതൊക്കെ?
കുറച്ചു ദിവസം കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പൊ പ്രേക്ഷകർ ഇവരെന്താണ് വെറുതെ ഇരിക്കുന്നത്, ഇവർക്ക് എന്തെങ്കിലും ആയിക്കൂടെ അങ്ങനെ ചോദിച്ചപ്പോ പെട്ടെന്ന് ഡയാന കണ്ണുകളിലൂടെ എനിക്ക് ഒരു ഇത് സിഗ്നൽ തന്നു.
ആ ആ
ഏ
ആ
അപ്പൊ തന്നെ ഞാൻ കൂടെ.
കണ്ണുകളിലൂടെ സിഗ്നൽ തന്നിട്ട് പന്ത്രണ്ടര മണിയപ്പോ ഫോൺ വിളിച്ചെന്തിനില്ല.
ആരാ?
നിങ്ങൾ കണ്ണിലൂടെ സിഗ്നൽ ഇട്ടാ പോരുതാ. ഞങ്ങൾ അങ്ങനെയൊന്നുമില്ല.
ആ
ഞാൻ പറഞ്ഞു എനിക്കൊരു ചെറിയ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞു.
ഞങ്ങള് അതെ, അല്ല ഞാൻ ആരെങ്കിലും താല്പര്യം പറയാൻ കാത്തിരിക്കേ.
ശ്രീവിദ്യം പറഞ്ഞു
അപ്പൊ ശ്രീവിദ്യ, രാഹുൽ രാഹുൽ
എന്തിനെ നമ്മൾ പഴയതിനെ കുറിച്ച് ചിന്തിക്കുന്നു?
അല്ല, ശ്രീവിദ്യയാണ് ഏറ്റവും ഭാഗ്യവതി.
ആ
ഒരു വർഷം രണ്ടാതിരാത്രി,
ഒരാഴ്ചയില് ആഴ്ചയില് രണ്ട്.
ഒരാഴ്ച.
പിന്നെ ശ്രീവിദ്യക്ക് ഈ ഇത്തവണ ഓണം ഓഫറായിരുന്നു. ഞാൻ
ഒന്ന് വാങ്ങണ ഒന്ന് ഫ്രീ.
അതെ അതെ, ഇത് ഫ്രീയാ.
അല്ല, പക്ഷെ ഇതൊക്കെ നമ്മൾ തമാശക്ക് പറയെങ്കിലും ഇവരെ ഒരു കര വെച്ച് നോക്കുകയാണെങ്കിൽ വടക്കേ കരക്കാരും തെക്കേ കരക്കാരും തമ്മിൽ അങ്ങ് കല്യാണം കഴിച്ച സ്ഥിതിക്ക് എങ്ങനെയുണ്ടായിരുന്നു ഇവരുടെ കല്യാണം എന്നൊക്കെ നമുക്കത് അറിഞ്ഞാൽ കൊള്ളാം.
ആ
ഈ ചടങ്ങുകളൊക്കെ എങ്ങനെയായിരുന്നു നടന്നത് നിങ്ങളുടെ?
ചടങ്ങ് പറ, കാസർഗോഡത്തെ കല്യാണത്തിന്റെ ചടങ്ങ് പറ.
അതായത് നമ്മൾ ആദ്യം ഇമ്രാസം വരും.
ഏ അല്ല, ഞങ്ങളുടെ നാട്ടിലെ അങ്ങനല്ല, ഞങ്ങ
എന്താ ഇവരല്ലാണ്ട് വേറെ ഒരുത്തരോ? അതാരാടി?
നീ അറിഞ്ഞോ അത്?
ഇല്ല എടാ, ഞാൻ ഞങ്ങളുടെ നാട്ടിലൊക്കെ കല്യാണം കഴിഞ്ഞിട്ടാണ് ഇമ്പ്രാസം.
നീ അല്ലാണ്ട് വേറെ ഒരുത്തന്റെ പേര് പറഞ്ഞു.
അവിടെ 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 കല്യാണത്തിന്
ഇമ്രാസം എന്ന് വെച്ച സ്വാമി,
അയ്യോ
മുമ്പേ
സ്വാമി എന്ന്
സ്വാമി
സ്വാമി,
സോറി, ക്ഷമിക്കണേ.
പൂജാരി, പുള്ളി വരും.
അതാണ് ഇമ്പ്രാസം.
പുള്ളി എന്നിട്ട് മന്ത്രങ്ങളൊക്കെ ചെല്ലും.
പൂജാരിക്ക് എന്ത് പറയും? ഇംപ്രാസമാ.
ശരി, ഇമ്രാസം വന്നു, ഉംറാസം വന്നു.
ഉംറാസം വന്ന് എല്ലാം ചെയ്തു. എന്നിട്ട് നമ്മള് മാല ഇടാൻ പറഞ്ഞു. ഒരു ബഹളമായിരുന്നു. എന്നിട്ട് നമ്മൾ മൂന്ന് വട്ടം ഇങ്ങനെ കറങ്ങി കറങ്ങി പിന്നെ അച്ഛന്റെ എല്ലാവരും അരി വിരിക്കണമല്ലോ.
അരി വിരിക്കാനോ? തുണിയൊക്കെയല്ലേ നമ്മൾ വിരിക്കുക.
അരി വിരിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ഇരിക്കണം.
ആ
അപ്പൊ നമ്മള് വയസ്സിന് മൂത്തവർ വന്ന് അരി ഒന്ന് രണ്ട് മൂന്ന് വട്ടം.
ആ ബ്ലെസ്സിങ്സ്, യെസ് യെസ്, ബ്ലെസ്സിങ്സ്.
അങ്ങനെ മോഡേൺ പേരൊന്നുമില്ല, അരി വിരിക്കില്ല, അത്രേ ഉള്ളൂ.
അരി വിരി.
നമ്മളവിടെയൊക്കെ തിരുവനന്തപുരത്തൊക്കെ മരിച്ചു കഴിയുമ്പോഴാണ് അരി.
ഓ, is it true?
അവിടെ കല്യാണത്തിന് അരി
ജീവിതത്തിലെ യൗവനം നശിച്ചിട്ട് അടുത്ത വൈവാഹിക ജീവിതത്തിലേക്കുള്ള പ്രവേശനമാണല്ലോ.
ഉം.
അതാണ് നമ്മള് അതിന്റെ
നിലത്താണോ കിട്ടിയേ?
അരി വിരിച്ചിട്ട്
അരി വിരിച്ചിട്ട് ബാക്കി പറ
അരി വിരിക്കും.
അരി പറക്കാതെ.
അരി വിരിച്ചപ്പോൾ നമ്മൾ കാല് പിടിക്കും.
ആ
കാല് പിടിച്ചിട്ട് ഇങ്ങനെ തൊട്ട് നെറ്റിക്ക് വെച്ചിട്ട് ഇതേപോലെ ചില ബന്ധുക്കൾ നമുക്ക്
വാരി നിലത്തടിക്കോ? ഇല്ല,
പറ.
ചില ബന്ധുക്കൾ നമുക്ക് സ്വർണ്ണം ഇട്ടുതരും. അങ്ങോട്ട് കൊടുത്തേക്കെ
കിട്ടിയാടാ, കിട്ടിയാ,
കൊറേ കിട്ടി.
അങ്ങോട്ട് കൊടുത്തേക്കെ ഇങ്ങോട്ട് കിട്ടുന്ന
ചൊറിയുന്നെന്ന്.
തിരിച്ചു കിട്ടുന്നു.
സമയാണല്ലോ.
അതെ.
അതെ,
ഇതൊരു അഴുക്ക ഫാമിലി.
പറ.
എന്നിട്ട് നമ്മൾ ഓഡിറ്റോറിയത്തിലേക്ക് പോയി. എന്നിട്ട് കഴിയുമ്പോ സദ്യക്ക്
സദ്യക്ക് പറടാ ഇല. ആ
ചിക്കൻ ഫ്രൈ അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മള് പായസം രണ്ടുതരം പായസം.
ബോളി കിട്ടിയോ? ബോളി.
ഇല്ല, നല്ലൊരു ഗോൾ കിട്ടി.
ബോളിയല്ല, ബോളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ നാട്ടില് ബോളി ബോളത്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ടൻ മണ്ടി എന്നാണ്.
മണ്ടൻ അല്ലേ?
അയ്യോ,
അങ്ങനെ നോക്കി
അപ്പൊ
അതാ മണ്ട ഉണ്ടല്ലോ, അതാ കല്യാണത്തിനുണ്ടല്ലോ, കല്യാണത്തിനുണ്ട്.
എനിക്ക് കിട്ടിയല്ലോ ബോളി.
ബോളിയും ബോളിയും പിന്നെന്താ പറയുന്നത്?
ബോളിയും ബോളനും അതായിരിക്കുന്നത്.
ബോളത്തിയും ബോളനും
ബോളത്തിയും ബോളനും. ശരി ശരി, വടക്കേക്കരക്കാരുടെ കല്യാണം അവിടെ നിൽക്കട്ടെ.
മണ്ടനും മണ്ടിയും.
ആ
തെക്കേക്കരക്കാരുടെ കല്യാണം ലളിതമായിരുന്നു നിൽക്കുന്നു.
ഞങ്ങള് രാവിലെ അതെ ആദ്യം തന്നെ എല്ലാ ബന്ധുക്കളും ഒരു ടൂറിസ്റ്റ് ബസ്സിൽ കയറ്റിയിട്ട് മണ്ഡപത്തിൽ കൊണ്ട് ഇറക്കി.
ഓ, പൈസ ഇട്ട പരിപാടി.
ടൂറിസ്റ്റ് ബസ്സിൽ കയറ്റി ബാക്കിൽ ഒരു നാല് ഫുള്ള് കൊടുത്തു കൊടുത്ത് ബാക്കിൽ.
പിന്നെ നമ്മുടെ മണ്ഡപത്തിന് ആദ്യം തന്നെ ഫ്രണ്ടിൽ തന്നെ ഒരു വാഴ വെച്ചിരിക്കും, കൊലയൊക്കെ തൂക്കിയിട്ട്.
ആ വാഴ, ആ മറ്റേ ഹൺഡ്രഡ് കോടിയുടെ ആലോചിക്കാൻ വേണ്ടി.
അതെ അതെ അതെ. അതെ, ഇപ്പുറത്തെ സൈഡിൽ നോമിച്ചേട്ടൻ തന്നെ നിന്നു.
അതെ,
നോബിയണ്ണ വരണോണ്ടല്ലേ ആ വാഴ വെച്ചത്?
അയ്യോ, ഞങ്ങളുടെ എന്റെ കല്യാണം പന്തലിലായിരുന്നു വാഴ.
നമുക്ക് ആ എൻട്രൻസിൽ തന്നെ ഉണ്ടായിരുന്നു ഒരു വാഴ, മറ്റു വാഴ.
എടുക്കാതെ
പിന്നെ ഒരു ഹൈലൈറ്റ്, പിന്നെ ഒരു ഹൈലൈറ്റ് താലി കെട്ടുന്ന സമയത്ത്
ആ
ആ അത് താലി കെട്ടുന്നതിന്റെ അല്ലാന്ന് മനസ്സിലായി.
ചേട്ടന്റെ കൈ വിറച്ചു.
അതെപ്പോഴും അങ്ങനെയാ.
മറ്റേ അതെ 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 തന്നെയാണ്.
ആ ആ
പക്ഷെ അന്നും കൈ വിറച്ചു.
അപ്പൊ അതൊക്കെ കഴിഞ്ഞു.
ആ ഇനി ഞങ്ങള് പറ.
ഇനി ഞങ്ങള് അതാ അത് ഞങ്ങൾക്ക് ഒരുപാട് സമയമില്ല.
ആ ആ
അതായത് പിന്നെ രാഹുകാലത്തിന് മുമ്പ് വീട്ടിൽ കയറണം.
ബാലച്ചേട്ടാ, ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് രാഹുകാലത്തിന് മുമ്പ് ഇവര് വീട്ടിൽ കേറി.
മഴ പറഞ്ഞ് ഗ്ലാസ് ഇല്ലാത്ത കാറാണ്, നനയും.
മഴ വരുന്നു. ആ
അതിന് മുമ്പ്
അയ്യേ അയ്യേ,
പറ.
ഗ്ലാസ് ഇല്ലാത്ത കാറാണ്, എത്രയും പെട്ടെന്ന് വീട്ടിൽ എത്തണം, അത്രേ ഉള്ളു.
ആ
അല്ല
അല്ല ബാലചേട്ടാ, എനിക്കൊരാഗ്രഹമുണ്ട്.
എന്താ ആഗ്രഹം?
ഇവരുടെ ഇവർ ഈ തെക്കേക്കരക്കാരുടെയും വടക്കേക്കരക്കാരുടെയും ഒരു ഫസ്റ്റ് നൈറ്റ് എങ്ങനെയായിരിക്കും എന്നുള്ളത് കാണാൻ.
ഞാൻ ഞാൻ ചോദിക്കട്ടെ അലീന, ഏത് പാതിരാത്രിയിல അടുത്തവന്റെ ഫസ്റ്റ് നൈറ്റ് കാണണമെന്ന് ഉനക്ക് ആഗ്രഹം വന്നത്?
ഞാനൊരു കാര്യം പറയട്ടെ,
എന്നാലും ബെസ്റ്റ് ഫ്രണ്ട്സ് ആയതുകൊണ്ട് നമുക്ക് ചോദിക്കാമല്ലോ.
ഏ
ഒരു ലൈറ്റ് ഒന്ന് മങ്ങാണെങ്കിൽ നമുക്ക് വടക്കേക്കരക്കാരുടെ
ഏയ് ഞങ്ങൾ ഇരിക്കണത് വരെ ഉള്ളു, പിന്നെ ഗ്രാഫിക്സ് ആണ്.
അലീന, ഈ തമിഴിലൊക്കെ ആഡ് വരും, இந்திய தொலைக்காட்சிகளில்
ആ ആട്.
മുതൽ മുതിയാകാ Amrita ടി വി.
முதல் முறையாக, அதே மாதிரி Amrita டிவியில் முதல் முறையாக லைவ் ஃபர்ஸ்ட்
ഇതിപ്പോ നിങ്ങൾ ഒരുമിച്ചാണോ? എനിക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഉണ്ട്, നിങ്ങൾ മാറ്.
ഛേ
അല്ല, ആദ്യം ഞങ്ങളാണോ
അത് ഇവര്.
അല്ല മൂത്തവര് ചെയ്യട്ടെ.
ആ ശരി, എന്നാ അണ്ണാച്ചി വാ.
ചെയ്യട്ടെ?
ചെയ്യട്ടെ.
മൂത്തവരെന്ത് ചെയ്യട്ടെ?
അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചേ, ഫസ്റ്റ് അവരുടെ നടക്കട്ടെ.
എന്ത്
ഇത്
ഞാൻ ഇപ്പൊ ഇപ്പഴേ മെഡൽ കൊടുക്കുന്നു നിനക്ക്. ഷോടെ എണ്ട് വരെ പോകണില്ല ശ്രീവിദ്യ, ഇപ്പഴേ മെഡൽ ഞാൻ എടുത്ത് നിന്റെ കഴുത്തിലിടുന്നു.
എന്റെ ഉദ്ദേശം ശുദ്ധി അതായിരുന്നില്ല.
എന്റെ കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് നൈറ്റ് ഞാൻ ഇല്ലായിരുന്നു, എനിക്ക് പ്രോഗ്രാം ഉണ്ടായിരുന്നു. അന്ന് ഞാൻ കരുതിയാണ് എന്നെങ്കിലും എനിക്കൊരു ഫസ്റ്റ് നൈറ്റ് എനിക്ക് വേണം എന്ന്.
പോടാ. ശരി, അപ്പൊ പിന്നെ നിങ്ങൾ കട്ടിലിരിക്കുന്നോ ജനലിൽ തൂങ്ങി നിൽക്കുന്നോ?
ഞാൻ അന്ന് ഇല്ല, ആദ്യം മാല ഊരിയിട്ട്
ആ ആ
അയ്യോ അയ്യോ, നമ്മൾ
ചേട്ടാ മാല ഇല്ല ചേട്ടാ,
നമുക്ക് ഒരു സൈഡിൽ നിന്ന് വരാം, നമ്മുടെ കസിൻ ആണല്ലോ.
മാല ഇടണോ?
ഇടിണ്ട് ഉണ്ട് ഉണ്ട് എനിക്ക് കാര്യം
കാര്യം പറയണം, അവൾക്ക് കൗണ്ടർ ഉണ്ടെന്ന്. ശരി, റെഡി?
അണ്ണാ, ഇതേ ഞങ്ങള് മൂത്തവരാണല്ലോ ഇത് ചെയ്യണത്.
ആ
നമ്മളെ ഇളയവർക്ക് ഇതിനെ കുറിച്ച് വലിയ ധാരണയില്ല.
രണ്ടെണ്ണം.
അവിടെ കട്ടിലിന്റെ അടി ഇരുന്നോട്ടെ.
അയ്യോ,
ഇനി ഒന്നാണ് ഈ വീട്ടിലെ കാരണവർ നീയാണ്. എവിടെ ഹോളുണ്ടെന്ന് നോക്കണം. ആ ഹോളിൽ ഈർക്കൽ വെച്ച് കുത്തിയ ഒരു വിളിയേക്കും.
അതവന്റെ
അണ്ണാ ഞാൻ എന്റെ ആദ്യ രാത്രി ഞാൻ ഇരിക്കണ തമിഴ്നാട്ടിലെ ബോഡി ഇരിക്കും.
റെഡി.
കൗണ്ടറിന്റെ മെഡല് പോയടാ, കൗണ്ടറിന്റെ മെഡല് പോയി. റെഡി റെഡി, നമ്മൾ പോവാണ്.
എന്റെ പാല്.
All the very best, happy married life. ആ
അതെന്തിനാ അലീന നോക്കി?
അടിച്ചു കയറി പോ.
ഇച്ചിരി ഫോർവേഡ് ചെയ്ത് കളാ പെട്ടെന്ന്.
ഇല്ല,
ഒരു കാര്യം പറയട്ടെ, ഇത് ഓറഞ്ച് അല്ല, തൊലിച്ച് കളയരുത്.
ഒരു മിനിറ്റ്,
എന്റെ അവാർഡ് അവള് കൊണ്ടുപോയി.
ഈ കല്യാണ പെണ്ണ് എന്റെ അടുത്ത് പറഞ്ഞു, ഹാരം ഊരിയോ പറഞ്ഞു, ഹാരം ഊരരുതേ, ഈ ഹാരത്തിലൊരു comedy ഉണ്ടെന്ന്. ആ comedy ആ ഓറഞ്ച് ആയിരുന്നെന്ന് ഞാനിപ്പോഴാണ്.
അളിഞ്ഞ്
പറയൂ കല്യാണ പെണ്ണെ, ബാക്കി. നെക്സ്റ്റ് വാലുകൂടി പിരിയും.
ചേട്ടാ, ഇന്ന് വർക്കൊന്നുമില്ലേ?
ഇല്ല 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 ഇല്ല, വർക്ക് തുടങ്ങാൻ പോണേ ഉള്ളൂ.
അവളതല്ലേ ചോദിച്ചത്, ഷോയിന് പോകുന്നില്ലേ എന്നാണ് ചോദിച്ചത്.
അതെ, പ്രോഗ്രാം ഉണ്ടായിരുന്നല്ലോ.
ഇല്ല ഡയന, ഡയന നീ എന്ത് ഉദ്ദേശിച്ചാ ചോദിച്ചത്? ചേട്ടാ വർക്കുണ്ടല്ലേ,
കഴിഞ്ഞ
കല്യാണം കഴിഞ്ഞല്ലോ, പാല് തന്നല്ലോ, ഇനി എന്നെ ഇറങ്ങി ജോലിക്ക് വരണം.
കഴിഞ്ഞ
വെറുതെ ഇരിക്കരുത്, ഇന്ന് വർക്കുണ്ടല്ലേ?
ഇല്ല,
ഷോ ഉണ്ടായിരുന്നു, ഇന്നില്ലേന്ന് ചോദിച്ചായിരുന്നു.
ആ ശരി.
എന്ത്
ഇന്ന്
കസിൻസ്.
ഹായ്.
ഹായ്.
തുടങ്ങാം അങ്ങോട്ട്.
ഈ പിള്ളേരെ ഇറക്കി ഇവിടെ മാറും.
ദേ വല്യമ്മയാണ് ഈ നിക്കണത്.
അമ്മ അല്ലമ്മ.
എടാ നീയൊക്കെ എന്തിനാ ഇവിടെ? മാറിക്കൊടുക്ക്, മാറിക്കൊടുക്ക്.
ഏ ഇവള് രണ്ടും
തീ പിടിക്ക തീ പിടിക്ക മുത്തം കൊടു ആണ്ട്
ഏ?
വലിവിന്റെ അസുഖം.
നെഞ്ചിലുണ്ടോ?
അണ്ണാ അണ്ണാ മെഡിക്കൽ കോളേജിൽ വയ്യാതെ നടക്കണ അച്ഛന് മരുന്ന് കൊടുത്ത് തടവി കൊടുക്കുന്നു.
ആസ്മ വന്ന അപ്പനെ തടവും പോലെ ഇവിടെ നിന്നിട്ട് ചേട്ടന് നെഞ്ചിടിപ്പുണ്ടായിരുന്നു.
കഴിഞ്ഞോ നിങ്ങളുടെ ഫസ്റ്റ്?
ഞങ്ങള്
ഇല്ല.
ചേട്ടാ, അതൊരു കോമ്പറ്റീഷൻ ആയിട്ടല്ല.
ഞാനിന്ന് ഇവിടെ.
ഓ
അപ്പൊ ശരി എന്നാ, ഗുഡ് നൈറ്റ് കേട്ടോ.
മോഹഭംഗ മനസ്സിലേ.
ലൈറ്റ് അണച്ചോ?
അല്ലല്ലേ, അതെ അണ്ണന് ഇതൊന്നും ഫീൽ ചെയ്യില്ല, ഡെയിലി വീട്ടിലും ഇങ്ങനെ തന്നെ.
എടോ തന്റെ ഭാര്യ
ഞാൻ പോട്ടെ, ഞാൻ ഒരു കാര്യം പറയാനുണ്ട്.
രഹസ്യമായിട്ടൊക്കെ ഇങ്ങനെ.
കോമളവല്ലി.
അതെ.
ഉം.
ആ.
വേറൊന്നിനുമല്ല, ഒന്ന് എണീക്ക്, ഒരു കാര്യം പറയാനാ. അതെ.
അയ്യോ,
ദേഷ്യത്തിന്റെ വക്കാണോ?
അതെ അതെ, ഒരു കാര്യം പറയട്ടെ, അത് എണീറ്റാണ്.
അയ്യോ,
ചേട്ടാ
ഒന്ന് എൻ്റെ കൂടെ വരുമോ?
എവിടെ?
വെളിയില് അല്ല, ഇരുട്ട് കഴിഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്ക് വെളിയിറങ്ങും.
രാത്രി
ഒന്ന് ടോർച്ചടിച്ച് തന്നാ മതി, ഞാൻ അവിടെ ഒന്ന് വരുമോ?
അയ്യോ, ഇതാണ് എന്റെ ജീവിതം, മനസ്സിലായ?
ഇംപ്രസീവ്, ഇതാ ഇംപ്രസീവ്.
ഒന്ന് വന്നാ മതി, ഒന്ന് ടോർച്ചടിച്ച് തന്നാ മതി.
ആ
ഏ ടോർച്ചാ?
ഈ കിളവിക്ക് ഉറക്കമല്ലേ അന്ന് രാത്രി?
ചൂടുവെള്ളത്തിന് വന്നു മോനെ.
വാ.
കഴിഞ്ഞാ
നിങ്ങൾ പോയാ മുള്ളിയച്ചൊക്കെ പോയി കിടന്ന് ഉറങ്ങുക.
ഓ, കൊണ്ടാ കൊണ്ടാക്കട്ടോ.
അവര് പോട്ടെ, വാടാ. അടുത്ത റൂം ഞാൻ നിങ്ങൾക്ക് തുറന്നു തരുന്നു. ഈശ്വരാ, ഞാൻ ഇത് തന്നെയാണ് പണി. അഖിൽ, ചിലപ്പോ ഇതായിരിക്കാം നിങ്ങൾക്ക് ബെസ്റ്റ് കര എന്നുള്ള പെർഫോമൻസിന് അവാർഡ് കിട്ടാൻ പോകുന്നതും.
അതെ.
ഓക്കെ,
കൊളാവാതിരുന്നാ മതി.
അടിപൊളി അടിച്ച പിന്നെ മോളെ, Happy married life.
Thank you. ആ thank you, thank you so much.
Okay, നമ്മൾ പോവാട്ടോ, കാണാവേ.
എനിക്ക് എക്സ്പീരിയൻസ് കുറവാണ്.
പോവണേ,
എനിക്ക് അവളുടെ
ചിരിക്കണ തമാശയൊക്കെ.
അങ്ങനെ തന്നെ ചെയ്യാം.
എടാ നീ ഇനി ഇവിടെ നിക്കരുത് കേട്ടല്ലോ.
ഇവളെ പോയി എന്തേലും പറഞ്ഞു കൊടുക്കണത്
അത് കുഴപ്പമില്ല, നീ ഇനി ഇവിടെ നിക്കണ്ട, അവര് കിടക്കട്ടെ, നീ ബാ.
പാലുണ്ടോ?
മോളെ? ഇവര് സാധാരണ പാൽക്കുപ്പിയിലാണ് പാൽ കൊടുക്കണത് വീട്ടില്.
പകുതി കുടിച്ചിട്ട് ബാക്കി പകുതി എനിക്ക് പച്ചപ്പാല.
പച്ചപ്പാലാന്ന്.
അയ്യേ,
നമ്മൾ ഞാൻ കുറച്ച് ഫോർവേഡ് ചിന്താഗതിക്കാരനാണ്. എനിക്ക് സംസാരവും പരിപാടിയൊന്നും ഇല്ല.
അയ്യോ,
നീയാണ്
വാ കിടക്കാം, വാ കേറങ്ങോട്ട്.
ആ കല്യാണം കഴിഞ്ഞെന്ന് സോ ടയേർഡ് ആയിരിക്കും.
സോട്ട.
അപ്പൊ നാം ഒന്ന് നമുക്ക് രണ്ട്.
ഏ
സാധാരണ സാധാരണ ചാനലിലൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോ ലൈറ്റ് ഡിം ചെയ്ത് തരണം, അതാണ് അതിന്റെ ഒരു മര്യാദ.
ഫാൻ ഫാനിന് സ്പീഡ് ഒക്കെ ആണോ?
ഫാൻ വേണ്ട.
വേണ്ടേ?
യെസ്,
എനിക്ക് വാടാ ഇങ്ങോട്ട്.
അവള് ഹാപ്പിയാണോ ചോദിക്കേ.
ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഭയങ്കര ഹാപ്പി.
എടി നീ ഹാപ്പി അല്ലേടി?
ഓ
യഥാർത്ഥ നിന്റെ കല്യാണം നാല് ദിവസം അല്ലായിരുന്നോ?
അഞ്ചു ദിവസം ടോട്ടല്.
അഞ്ച് ദിവസം ഉണ്ടായിരുന്നു കല്യാണം.
പക്ഷെ ഒറ്റ ഫസ്റ്റ് നൈറ്റ് ആയിരുന്നു.
അപ്പൊ അതുവരെ എനിക്ക് മനസ്സിലായില്ല.
അല്ല, ഹൽദിയുടെ അന്ന് ഞാൻ തിരിച്ച് വീട്ടിൽ പോണം, സംഗീതന്റെ അന്ന് ഞാൻ തിരിച്ച് വീട്ടിൽ പോണം.
ആ
ആദ്യ രാത്രി കിടക്കുന്നൊക്കെ വിളിച്ചാ എനിക്ക് ഇങ്ങനെ എണീറ്റ് വരാൻ പറ്റുള്ളൂ.
എക്സ്പെൻസ്.
ആദ്യ രാത്രി ഇടയ്ക്ക് കൗണ്ടർ അടിക്കാൻ വന്ന അഖില് നല്ലൊരു കയ്യടി കൊടുക്കേണ്ടതാണ്. I need something interesting.
Okay.